എന്തുകൊണ്ട് ഇത്തവണ LDF തോറ്റു? സിമ്പിൾ ചോദ്യം.
ഇപ്പൊ കേട്ടോ ബാലു.
LDF തോറ്റ് സ്വാഭാവികമായിട്ട് കഴിഞ്ഞ തവണ ഉണ്ടായ രാഹുൽ തരംഗം ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇത്തവണ രാഹുൽ തരംഗം ഒന്നുമില്ല.
ഉണ്ട്.
ഒന്നും കണ്ടാ തിരിച്ചറിയാനുള്ള പ്രായം നിനക്കായിട്ടില്ല.
കഴിഞ്ഞ തവണ ശബരിമല ഉണ്ടായിരുന്നു, രാഹുൽ തരംഗം ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ വിഷയങ്ങളുണ്ടായി.
ചെറുതല്ലാത്ത രീതിയിലുണ്ട്.
ഇത്തവണ അങ്ങനെ രാഹുൽ തരംഗം ഒന്നുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇല്ല, ഉണ്ടോ രാഹുൽ തരംഗം ഉണ്ടായിരുന്നു?
ആളുകൾക്ക് ബോധം വന്നതാവാനാണ് ചാൻസ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഓരോ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ മറുപടി എഴുതിയതാണ് CPM-ന് ഈ പ്രാവശ്യം ബാധിച്ചിട്ടുള്ള തോൽവി എന്ന് മാത്രം പറയാനുള്ളൂ.
കള്ളപ്പന്നി.
2019 കണക്ക് പ്രകാരം 1 ലക്ഷം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞിട്ടുണ്ട്. അത് ഗണ്യമായിട്ട് കൃത്യവും വളരെ വ്യക്തവുമാണ്.
റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല, ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
പിണറായിയുടെ ശൈലി മാറണോ?
അത് പറയാൻ പറ്റില്ല.
അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിണറായിയുടെ ശൈലി മാറാൻ അദ്ദേഹത്തിന്റെ ഒരു, ഞാൻ പറയാം, ഇപ്പൊ എന്റെ ശൈലി എന്ന് പറഞ്ഞാൽ ഒരാളോട് ചൂടാകുന്ന രീതിയാണെങ്കിൽ അത് എനിക്ക് മാറ്റാൻ കഴിയൂല.
ബെസ്റ്റ്.
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
പാർട്ടി സെക്രട്ടറി അടക്കം പറഞ്ഞു തിരുത്തണം, തിരുത്തുമെന്ന് പറഞ്ഞു.
തിരുത്തേണ്ടത് മുഖ്യമന്ത്രിയല്ല.
തിരുത്തേണ്ടത് മുഖ്യമന്ത്രിയല്ല.
അത് ശരി.
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
മുഖ്യമന്ത്രി കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പരമായ ആശയത്തിൽ ഊന്നിയുള്ള പ്രവർത്തനമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
മാന്യവും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കഴിയാത്തൊരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്ന ഒരു മോശപ്പെട്ട സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോകുന്നു.
100% ഞാൻ യോജിക്കുന്നു.
എന്താണ് മുഖ്യമന്ത്രി നിങ്ങളോട് ദോഷപരമായി ശ്രദ്ധാക്കിയത്?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.